ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ തൊഴിൽ, മാനസികമായ വികസനത്തിനായി പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് ഭിന്നശേഷിക്കാർക്കുള്ള ദേശീയ തൊഴിൽ സേവന കേന്ദ്രം. തിരുവനന്തപുരത്ത് നാലാഞ്ചിറയിലാണ് ഈ സേവന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. പതിനഞ്ചിനും അൻപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഇല്ലാത്തവർക്കും ഇവിടെ നിന്നും സേവനം ലഭ്യമാകും. നിലവിൽ പത്തിലധികം തൊഴിലുകളാണ് ഇവിടെ പരിശീലിപ്പിക്കുന്നത്. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് മറ്റ് സ്ഥാപനങ്ങളുമായി യോജിച്ചുകൊണ്ട് തൊഴിൽ ലഭ്യമാക്കുന്നതിനും സേവനം നൽകുന്നു. ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ കണ്ടെത്തി അവരെ സമൂഹത്തിൽ ചേർത്ത് നിർത്തുകയാണ് ഈ സ്ഥാപനം.
Kerala ത്തിലെയും ലക്ഷദ്വീപിലെയും ഭിന്നശേഷിക്കാരുടെ സമഗ്രമായ പുനരധിവാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി കേന്ദ്ര തൊഴിൽ വകുപ്പിന്റെ കീഴിൽ തിരുവനന്തപുരത്ത് നാലാഞ്ചിറയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് National Career Service Centre for Differently Abled. ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ തൊഴിൽപരമായും ബുദ്ധിപരമായും മാനസികപരവുമായ വികസനത്തിലൂടെ പുനരധിവാസം സാധ്യമാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് ഈ സ്ഥാപനം കേന്ദ്ര സർക്കാർ ഇവിടെ സ്ഥാപിച്ചത്. കേൾവി, കാഴ്ച, ബുദ്ധിപരമായ വൈകല്യം, ഒന്നിലധികം വൈകല്യം ബാധിച്ചവർ എന്ന് തുടങ്ങി നാൽപ്പത് ശതമാനമോ അതിലധികമോ വൈകല്യമുള്ളവർക്കാണ് ഈ ദേശീയ തൊഴിൽ സേവന കേന്ദ്രത്തിൽ പരിശീലനം ലഭ്യമാക്കുന്നത്. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ഈ പുനരധിവാസ കേന്ദ്രത്തിന്റെ പ്രധാന ലക്ഷ്യവും. അവരുടെ മാനസിക ശാരീരിക കഴിവിനനുസരിച്ചുള്ള തൊഴിൽ നേടുന്നതിനും അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുമായി ഇത്തരക്കാരെ സജ്ജമാക്കുന്നതിൽ ഈ കേന്ദ്രം പ്രധാന പങ്ക് വഹിക്കുന്നു.
ട്രെയിനിങ്ങിൽ വരുമ്പം അവർ പഠിക്കുന്നതിനപ്പുറമായിട്ട് അവർ അവരുടെ കാര്യങ്ങൾ നോക്കി, ഉദാഹരണമായിട്ട് അവർക്ക് യാത്ര ചെയ്യാൻ പഠിപ്പിക്കുക അവരെ. അതിന് നമ്മൾ പേരൻസിനെ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്. അവരെ സ്വ- സ്വന്തമായിട്ട് യാത്ര ചെയ്യാൻ പഠിപ്പിക്കുക, അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അവരെ സ്വന്തമായിട്ട് അവർക്ക് ആളുകളോട് സംസാരിക്കാനുള്ള കഴിവ് വികസിപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഒരു കടയിൽ പോയി സാധനം മേടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവരെ പ്രോത്സാഹിപ്പിക്കുക. പലപ്പോഴും ഇതൊന്നും ഈ കുട്ടികൾക്ക് കിട്ടാറില്ല, അതിനുള്ള അവസരങ്ങൾ കിട്ടാറില്ല. ഭിന്നശേഷിക്കാരായ ഒരു കുട്ടി എന്നുള്ള പരിഗണനയിൽ പലപ്പോഴും പേരൻസ് ഇവർക്ക് വേണ്ടി അല്ലെ സഹോദരങ്ങൾ ഇവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് പലപ്പോഴും പിന്നീട് ഭാവിയിൽ ഈ പേരൻസിൻ്റെ കാലശേഷം ഈ കുട്ടികളുടെ നിലനിൽപ്പ് തന്നെ ഏഹ്, ഭീഷണിയാക്കുന്ന ഒരു ഏഹ്, അപകടത്തിലാക്കുന്ന ഒരു രീതിയിലേക്കാണ് പലപ്പോഴും പേരൻസ് അവരെ ഏഹ്, പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ അതിന് വിപരീതമായിട്ട് നമ്മൾ ഇവരെ അവർക്ക് സ- ഏഹ്, മറ്റുള്ളവരോട് സംസാരിക്കാൻ പഠിപ്പിക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് ഷെയർ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. പല രീതിയിൽ ഈ കുട്ടികൾ ചൂഷണത്തിനൊക്കെ ഇരയാകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവർക്ക് ഒരു മോചനം കിട്ടുന്ന രീതിയിൽ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പേടിച്ചിരിക്കാതെ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനുള്ള ഒരു അവസരം, അതിനുള്ള ഒരു പരിശീലനം ഈ കുട്ടികൾക്ക് കൊടുക്കുക.
Kerala ത്തിലെ വിവിധ ജില്ലകളിലെ കുട്ടികൾ ഇവിടെ തൊഴിൽ പരിശീലനത്തിൽ ഏർപ്പെടുന്നു. നിലവിൽ പത്തിലധികം തൊഴിൽ പരിശീലന പരിപാടികളാണ് ഇവിടെയുള്ളത്. പതിനഞ്ചിനും അൻപതിനും ഇടയ്ക്ക് പ്രായമുള്ളതും വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ കേന്ദ്രത്തിന്റെ സേവനത്തിന് അർഹതയുണ്ട്.
Kerala ത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്ന് വയനാട്, കാസർഗോഡ് തൊട്ട് പാറശാല വരെയുള്ള കുട്ടികൾ ഇവിടെ വിവിധ സേവനങ്ങൾക്കായിട്ട് എത്താറുണ്ട്. മെയിനായിട്ട് നമ്മളിവിടെ ഇവരുടെ തൊഴിൽ പരിശീലനമാണ് കൊടുക്കുന്നതെങ്കിലും അതുകൂടാതെ തന്നെ അവരെ സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള പ്രക്രിയയാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്.
Carpentry, auto mechanical, printing, computer, typewriting, welding, electrical, electronics, fashion designing, തയ്യൽ എന്നു തുടങ്ങി ഒരു മികച്ച കർഷകനെ വരെ വാർത്തെടുക്കുന്നതിൽ ഈ സ്ഥാപനം മുന്നിട്ട് നിൽക്കുന്നു.
ചായപ്പൊടി, ചാണകപ്പൊടി ഉണ്ടാക്കിയ വളമാണ്. എല്ലാ ദിവസവും വന്ന് രാവിലെയും വൈകുന്നേരം നനച്ചുണ്ടാക്കിയ പാറാണ്.
തൊഴിൽ പരിശീലനത്തിനുമപ്പുറം അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരുമായി ഇടപഴകുന്നതിനും വേണ്ട പരിശീലനങ്ങളും ഈ കേന്ദ്രം നൽകി വരുന്നു.
ഞാൻ ഈ സെക്ഷനിൽ പഠിക്കുമ്പോൾ കട്ടിലുണ്ടാക്കുക, വാതിലിലെ കട്ടിലുണ്ടാക്കൽ, ജനലുണ്ടാക്കൽ, പിന്നെ ഫോൾഡിങ് സ്റ്റൂള്, അങ്ങനത്തെ, പിന്നെ ബൈബിളിലെ ഖുറാൻ സ്റ്റാൻഡ് കാര്യങ്ങൾ അങ്ങനെ എന്നിവ ഉണ്ടാക്കി.
പിന്നെ വർക്ക് ബെഞ്ചും കട്ടിലും
ആ വർക്ക് ബെഞ്ചിലും ഇപ്പം ഇപ്പോൾ മൂന്ന് വർക്ക് ബെഞ്ച് നമ്മൾ ഓരോ സെക്ഷനിലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം ചെയ്യാണ് നമ്മളെ പ്ലംബിങ് പ്ലംബിങ് സെക്ഷനിൽ സെക്ഷനിലോട്ട്.
നിലവിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് ഇവിടെ വിവിധ ട്രേഡുകളിൽ പരിശീലനം നടത്തുന്നത്. പത്ത് അധ്യാപകരടക്കം പതിനെട്ട് ജീവനക്കാരാണ് ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനത്തിനായുള്ളത്. ശാരീരിക മാനസിക വെല്ലുവിളികളെ അതിജീവിച്ച് മികച്ച കഴിവ് തെളിയിച്ച നിരവധി പേർ ഇവിടുത്തെ പരിശീലനത്താൽ ഇന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നു. കൂടാതെ വിദേശത്തടക്കം ജോലി ലഭിച്ച മറ്റു നിരവധി പേരും.
ഇവിടെ വന്ന ശേഷം ഫ്രോക്ക് തയ്ച്ച്, പിന്നെ ടോപ്പ്, പിന്നെ ഏലയും ടോപ്പ് പിടിച്ച്, ഇവിടെ പിന്നെ സ്കേർട്ട് തയ്ച്ച്, ആ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത്.
ചെയ്യുമോ? ചേച്ചി ഏതെങ്കിലും ഡ്രസ്സൊക്കെ വീട്ടിലിരുന്ന് തയ്ക്കാറുണ്ടോ?
ആ, തയ്ക്കാറുണ്ട്.
എന്തൊക്കെ ഡ്രസ്സുകളാണ് വീട്ടിലിരുന്ന് തയ്ക്കുന്നത്?
ടോപ്പ് തയ്ക്കും, പിന്നെ ചെറിയ കൊച്ചുങ്ങളെ ഫ്രോക്ക് ഗ്യാതറിങ് ചെയ്തിട്ട് ചെയ്യും. ഇവിടെ പഠിച്ചതിന് ശേഷം ഷോപ്പ് ഇടണം, ബാക്കിയുള്ളവരെ പഠിപ്പിക്കണം, പിന്നെ ജോലി കൊടുക്കണം.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് വിവിധ ട്രേഡുകളിലായി ഉദ്യോഗാർത്ഥികൾക്ക് നൽകുന്നത്. ശാരീരികവും സാമൂഹികവും സാമ്പത്തികവും മാനസികവും തൊഴിൽപരവുമായ കഴിവുകളെ കണ്ടെത്തുന്നതിന് പരമാവധി മുപ്പത് ദിവസം നീളുന്ന വിലയിരുത്തലിനു ശേഷമാണ് പുനരധിവാസത്തെ സംബന്ധിച്ച രൂപരേഖ തയ്യാറാക്കി ഉദ്യോഗാർത്ഥികൾക്ക് യോജിച്ച ട്രേഡുകൾ നൽകുന്നത്. പരിശീലന കാലയളവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡായി നൽകി വരുന്നു. K S R T C, railway concession എന്നിവയും ലഭ്യമാണ്. ആൺകുട്ടികൾക്ക് ട്രെയിനിംഗ് സമയത്ത് സൗജന്യ താമസ സൗകര്യവും ലഭ്യമാക്കിയിട്ടുണ്ട്. മറ്റ് സ്ഥാപനങ്ങളുമായി യോജിച്ച് തൊഴിൽ മേഖലകളിൽ ട്രെയിനിംഗ് ലഭ്യമാക്കുന്നതിനായി I T I, polytechnic മുതലായ സ്ഥാപനങ്ങളിലേക്ക് ദേശീയ തൊഴിൽ സേവന കേന്ദ്രം വഴി ഉദ്യോഗാർത്ഥികളെ ശുപാർശ ചെയ്യുന്നു. സ്വയം തൊഴിൽ സംരംഭങ്ങൾ നടത്താൻ യോജിച്ചവരെന്ന് കണ്ടെത്തുന്നവരെ ബാങ്ക്, സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ corporation, employment exchange, national Divyang, finance development corporation, മറ്റ് സർക്കാർ സർക്കാരിതര സ്ഥാപനങ്ങൾ മുതലായവയിലേക്കും ശുപാർശ ചെയ്യുന്നു.
കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് ഒരു വലിയൊരു ജോബ് ഫെയർ നടത്തിയിരുന്നു. അതിന് നമ്മുടെ ഡൽഹിയിൽ നിന്നുള്ള ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറലും അങ്ങനെയുള്ള ഒരു വലിയൊരു ടീം തന്നെ ഇവിടെ വന്നിരുന്നു. അപ്പം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ വലിയൊരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗമാണ്, ഭിന്നശേഷിക്കാരോടുള്ള അവരുടെ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. ഇതൊരു സാധാരണ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിന് വർക്ക് ചെയ്യുന്ന പോലെയല്ല നമ്മൾ ഒരിക്കലും വർക്ക് ചെയ്യുന്നത്. ഇവരോട്, ഇവരുടെ പേരൻസിനോട് ഈ പേരൻ്റൽ കൗൺസിലിംഗ് തന്നെ നമ്മൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ട പരിശീലനവും അവരുടെ കാര്യത്തിലും കൂടെ നമ്മൾ, കാരണം അവരാണ് ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആയിട്ടുണ്ട്.
ഗവൺമെന്റ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളെ പോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്കും പൊതുമേഖലാ സ്ഥാപനങ്ങളിലുമുള്ള ഒഴിവുകൾക്ക് വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, സീനിയോറിറ്റി മുതലായ വ്യവസ്ഥകൾക്ക് വിധേയമായി നാമനിർദ്ദേശം ചെയ്യുന്നു. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുപ്പിക്കുന്നതിലേക്കായി പ്രീ റിക്രൂട്ട്മെന്റ് ട്രെയിനിംഗ് നടത്തുന്നത് കൂടാതെ ഭിന്നശേഷിയുള്ളവർക്കായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് പുനരധിവാസ ക്യാമ്പുകളും കേന്ദ്രം സംഘടിപ്പിക്കുന്നു.
അങ്ങനെ എല്ലാ രീതിയിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വളരെ നല്ല രീതിയിൽ ഇവരുടെ ഭിന്നശേഷിക്കാരുടെ പുനരധിവാസ പ്രക്രിയയിൽ ഇൻവോൾവ് ആയിട്ട് ഇവരെ പരിശീലിപ്പിച്ച് സമൂഹത്തിന് വേണ്ടപ്പെട്ടവരാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒക്കെ ആണെങ്കിലും ഒത്തിരി സഹായ സഹകരണങ്ങൾ നമുക്ക് ഈ സ്ഥാപനത്തിന് കിട്ടുന്നുണ്ട്.
ഭിന്നശേഷി വ്യക്തികൾക്ക് തുല്യനീതി ഉറപ്പാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനും അവരുടെ കഴിവുകളും പ്രതിഭകളും ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും തങ്ങളുടെ അവകാശങ്ങളെയും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനും ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദേശീയ തൊഴിൽ സേവന കേന്ദ്രം വഹിക്കുന്ന പങ്ക് ചെറുതല്ല. Sathyaraj, D D news, Thiruvananthapuram.